ചിന്താപ്രഭാതം. നമുക്ക് എല്ലാവർക്കും നാം അർഹിക്കുന്ന ജീവിതം തന്നെയാണോ ലഭിച്ചിട്ടുള്ളത്? അടിസ്ഥാനപരമായി നാം എന്താണോ അതാകാൻ നമുക്ക് സാധിക്കാത്തതാണ് നമ്മുടെ പരാജയം. അർഹിക്കുന്നതിനേക്കാൾ താഴ്ന്ന സ്ഥലത്തും നിലവാരത്തിലും ജീവിക്കാൻ വിധിക്കപ്പെട്ടവരുണ്ട്. അത് തിരിച്ചറിയാൻ പോലും അവർക്ക് സാധിക്കണം എന്നില്ല. പറക്കാൻ അറിയാവുന്ന പലരും ഓടുകയും ഓടാൻ കഴിയാവുന്ന പലരും ഇഴയുകയും ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകൾ തീർച്ചയായുമുണ്ട്. അത് മനസ്സിലാക്കാനും പൂർത്തിയാക്കാനും കഴിയുന്നില്ല എന്നതാണ് സത്യം. കൂടെയുള്ളവൻ്റെ സാധ്യതകൾ കണ്ടെത്തുകയും അവരുടെ കഴിവുകളെ ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ സുഹൃത്തും മാർഗദർശിയും. നമ്മുടെ പറന്നുയരാനുള്ള ചിറകുകളുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നത് എന്തായാലും ആരായാലും അവ പ്രയോജനകരം ആയിരിക്കില്ല. പറക്കാൻ ചിറകുമാത്രമുണ്ടായാൽ മതിയാവില്ല, ആകാശം കൂടി ലഭ്യമായാലേ അവർക്ക് പറക്കാനാവുകയുള്ളൂ. ചിറകുള്ള പക്ഷിക്ക് പറന്നുയരാനുള്ള ആകാശം കൂടി ഒരുക്കുന്നവരാണ് യഥാർത്ഥ സ്നേഹിതർ. ഒത്തിരി സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ശുഭദിനാശംസകൾ നേർന്നുകൊണ്ട് രാജീവ്.